നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് മോട്ടോർ ആക്സിഡന്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യമാണ്. അതിൽ നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത്, ഒരു വാഹന അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ ക്ലെയിം കേസ് കോടതിയിൽ വരും. അത് വരുന്നത് എം എ സി ടി കോടതിയിലാണ്, മോട്ടോർ ആക്സിഡന്റ്സ് ക്ലെയിംസ് ട്രൈബ്യൂണലിലാണ് വരുന്നത്. അവിടെ കോടതി ഇതിന്റെ ക്ലെയിംസ് തീർപ്പാക്കുമ്പോൾ അതിന്റെ ലൈബിലിറ്റി ആർക്കാണ് വരുന്നത്? വാഹന ഉടമയ്ക്കാണോ, ഡ്രൈവറിനാണോ, അതോ ഇൻഷുറൻസ് കമ്പനിക്കാണോ? പ്രധാനമായിട്ടും നമ്മളിന്ന് നോക്കുന്നത് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചാൽ അതിന്റെ ലൈബിലിറ്റി ആർക്കാണ് വരുന്നത്. നമുക്ക് ഒരു വാഹനമുണ്ടെന്ന് വെക്ക്, അതൊരു പ്രൈവറ്റ് വാഹനമാണ്, ഒരു കാറാണെന്ന് വെച്ചോ. നമ്മുടെ വീട്ടിലിങ്ങനെ കാറ് കിടക്കുന്നുണ്ട്, അതിൽ ഇൻഷുറൻസും ഉണ്ട്, ആർ സിയും പക്കയാണ്, എല്ലാ ഡോക്യുമെന്റ്സും ഓക്കെയാണ്. പക്ഷേ നമ്മളിങ്ങനെ ഇരിക്കുമ്പം നമ്മളടുത്ത് ഒരാൾ വന്ന് ചോദിക്കുകയാണ്, നമുക്ക് വാഹനം ആവശ്യമുണ്ട്, ഒരാൾക്ക് ഒരു സ്ഥലം വരെ പോകാനാണ്, എമർജൻസി ആയിട്ടുള്ള ഒരു കേസാണ്, നമുക്കൊരു ഡ്രൈവറുണ്ട്, അവർ വാഹനം ഓടിച്ചോളും, നിങ്ങളെ വണ്ടി ഒന്ന് തരുമോ? സ്വാഭാവികമായിട്ടും നമ്മളെ റിലേറ്റീവ് ആണെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മളെന്ത് പറയും? വാഹനം എടുത്തോളൂ. അപ്പോൾ അവർ പറയും ഓക്കെ, നമ്മൾ എടുക്കുന്നു, വൈകിട്ടാകുമ്പോൾ തിരിച്ച് വാഹനം കൊണ്ട് തിരിച്ചിട്ടോളാം, വേണമെങ്കിൽ പെട്രോൾ അടിച്ച് തന്നോളാം എന്നൊക്കെ അവർ പറയും. അങ്ങനെ അവർ വാഹനം എടുത്തുകൊണ്ട് പോവുകയാണ്. ചിലപ്പോൾ അവരായിരിക്കും ഓടിക്കുന്നത്, ചിലപ്പോൾ വേറെ ഡ്രൈവറിനെ ആയിരിക്കും വയ്ക്കുന്നത്. അപ്പം നമ്മുടെ വിശ്വാസം എന്താണ്? അവർക്ക് ലൈസൻസ് ഉണ്ട് എന്നുള്ളതാണ്. അവർ പറയുന്നതും അങ്ങനെയാണ്, നമ്മൾ വേറൊരാളെയാണ് ആക്കുന്നത്, അവർക്ക് ലൈസൻസ് ഉണ്ട് എന്നായിരിക്കും അവർ നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നത്. ചിലപ്പോൾ അവർ അങ്ങനെ ഒന്നും പറയത്തില്ല, ഡ്രൈവർ ഉണ്ടെന്ന് മാത്രമേ പറയത്തുള്ളൂ. അപ്പം നമ്മൾ മനസ്സിൽ വിചാരിക്കും ഓക്കെ ലൈസൻസ് കാണുമായിരിക്കും എന്ന് വിചാരിക്കും, നമ്മൾ വാഹനം കൊടുക്കും. അങ്ങനെ അവർ കൊണ്ടുപോയിട്ട് അത് ഒരു അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ വേറൊരാളെ ഇടിച്ചു എന്ന് വെച്ചോ, അവർക്ക് ഇഞ്ചുറി പറ്റി, അല്ലെങ്കിൽ അവർ മരണപ്പെട്ടു പോയി, അപ്പോഴത്തേക്ക് അതിൻ്റെ ലൈബിലിറ്റി ആർക്ക് വരും എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു കാര്യം. ഈ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലാണ് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതാവുന്നത്. ഒന്നെന്ന് പറയുന്നത് ഡ്രൈവിംഗ് ലൈസൻസ് അവർക്ക് കാണത്തില്ല. രണ്ടെന്ന് പറയുന്നത് അവർക്ക് ലൈസൻസ് ഉണ്ട്, പക്ഷേ ആ ലൈസൻസിന്റെ കാലാവധി കഴിഞ്ഞ് കാണും, അവർ പുതുക്കി കാണത്തില്ല. അങ്ങനെ ലൈസൻസ് ഇല്ലാതെ ഒരു അപകടം ഉണ്ടായാൽ അതിൻ്റെ ലൈബിലിറ്റി എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു കേസാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇവിടെ എന്ന് വെച്ചാൽ ഒരു petition M A C T കോടതിയിൽ വന്നു. പെറ്റീഷണർ എന്ന് പറയുന്നത് ലീഗൽ ഹെയേഴ്സ് ആണ്. ഒരാൾ മരണപ്പെട്ടു പോയി, അവരുടെ ലീഗൽ ഹെയേഴ്സ് ആണ്. അവർ സെക്ഷൻ നൂറ്റി അറുപത്തി ആറ് മോട്ടോർ വെഹിക്കിൾസ് ആക്ട് പ്രകാരമാണ് ഒരു കോമ്പൻസേഷന് വേണ്ടിയിട്ട് കേസ് കൊടുത്തിരിക്കുന്നത്. അവർ പത്ത് ലക്ഷം രൂപ കിട്ടണം എന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അവരുടെ റിലേറ്റീവ് മരണപ്പെട്ടുപോയി, അദ്ദേഹത്തിന്റെ പിന്തുടർച്ചാവകാശികളാണ് കേസ് കൊടുത്തിരിക്കുന്നത്. പത്ത് ലക്ഷം രൂപയ്ക്കാണ് കേസ് കൊടുത്തിരിക്കുന്നത്. റോഡ് ആക്സിഡന്റിലാണ് അദ്ദേഹം മരണപ്പെട്ടു പോയത്. രണ്ടായിരത്തി പതിനാറിലാണ് ഈ സംഭവം നടക്കുന്നത്. അദ്ദേഹം റോഡിൽ കൂടി നടന്നു വരവേ, റോഡ് ക്രോസ് ചെയ്യവേ ഒരു കാറ് വന്ന് അദ്ദേഹത്തിനെ ഇടിച്ച് തെറിപ്പിച്ചു. അത് ഓടിച്ചിരുന്നത് രണ്ടാം പ്രതിയാണ്. അദ്ദേഹം അലക്ഷ്യവും അശ്രദ്ധവുമായിട്ട് വാഹനം ഓടിച്ചാണ് അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് ഇടിച്ചു എന്നുള്ളതാണ് പോലീസ് കേസ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെതിരെ, അതായത് ഈ വാഹനം ഓടിച്ച ഡ്രൈവർക്കെതിരെ three nought four A charge ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കേസ് ക്രിമിനൽ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എം എ സി ടി കോടതിയിൽ ലീഗൽ ഹെയേഴ്സ് കോമ്പൻസേഷൻ കിട്ടാൻ വേണ്ടി കേസ് കൊടുത്തിരിക്കുന്നത്. ഇത് വേറെ കേസാണ്. ഇങ്ങനെ കേസ് കൊടുത്തപ്പോഴത്തേക്ക് ഈ വാദികൾ അവർ പ്രതികളാക്കിയതെന്ന് വെച്ചാൽ ഒന്നാമത്തെ പ്രതി എന്ന് പറയുന്നത് വണ്ടിയുടെ ഓണറിനെ ആക്കി, രണ്ടാമത്തെ പ്രതി എന്ന് പറഞ്ഞാൽ ഡ്രൈവറിനെ ആക്കി, മൂന്നാമത്തെ പ്രതി എന്ന് പറയുന്നത് ഇൻഷുറൻസ് കമ്പനിയുടെ മാനേജറെ ആക്കി. ഇതിന്റെ സംഭവം എന്തെന്ന് വെച്ചാൽ ഒന്നാം പ്രതിക്ക് ഒരു കാറുണ്ട്. ആ കാറ് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള കാറാണ്, എല്ലാ പേപ്പറും പക്കയാണ്, ഇൻഷുറൻസ് ഉണ്ട്, വണ്ടിയുടെ ആർ സി പക്കയാണ്, മറ്റു പേപ്പറുകളെല്ലാം പൊല്യൂഷൻ എല്ലാം ഉണ്ട്, പക്കയാണ്. പൊല്യൂഷൻ്റെ ഒന്നും ആവശ്യമില്ല, ഇൻഷുറൻസും ആർ സിയും ഉണ്ട്, പക്കയാണ്. ഇങ്ങനെ ഇരിക്കെ ആ ഒന്നാം പ്രതിയുടെ അടുത്ത് അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരൻ വന്ന് വാഹനം ചോദിച്ചു, അത്യാവശ്യമായിട്ട് എനിക്കൊരു വാഹനം വേണം, ആ വാഹനം എനിക്ക് ഇന്ന സ്ഥലത്ത് കൊണ്ടുപോകാനാണ്, ആ വാഹനം തരണം എന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ഈ ഒന്നാം പ്രതി ആ വാഹനം കൊടുത്തു. അദ്ദേഹം അവർക്ക് ഉറപ്പ് നൽകി, നമുക്കൊരു ഡ്രൈവറുണ്ട്, അദ്ദേഹമാണ് വാഹനം ഓട്ടിക്കുന്നതെന്ന്. ആ ഡ്രൈവർ എന്ന് പറയുന്നത് ഒരു എക്സ്പെർട്ട് ആയിട്ടുള്ള ഡ്രൈവറാണ്. ഇവിടെ സംഭവിച്ചത് എന്തെന്ന് വെച്ചാൽ ആ ഡ്രൈവറുടെ ലൈസൻസ് സമയം കഴിഞ്ഞു, പക്ഷെ അദ്ദേഹം പുതുക്കിയിട്ടില്ലായിരുന്നു. അതാരും അറിഞ്ഞില്ല. ഇപ്രകാരം ഈ വാഹനം കൊണ്ട് പോകവെയാണ് ഇങ്ങനെ ആക്സിഡന്റ് പറ്റുന്നതും ഈ കേസ് ഫയൽ ചെയ്തിരിക്കുന്ന ലീഗൽ ഹെയേഴ്സിന്റെ ആ ബന്ധുവായിട്ടുള്ള അദ്ദേഹം മരണപ്പെട്ടു പോകുന്നതും. അദ്ദേഹത്തിന് ആക്സിഡന്റ് പറ്റിയപ്പോൾ തന്നെ അദ്ദേഹത്തിന് നാട്ടുകാരെല്ലാം ഓടിക്കൂടി അദ്ദേഹത്തിനെ എടുക്കുകയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം മരണപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്നതും ഇതിൽ വാഹനം ഓട്ടിച്ചിരുന്ന ഡ്രൈവർക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്നതും അതിനുശേഷം കോമ്പൻസേഷന് വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന്റെ legal heirs M A C T കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നത്. ഇതിൽ കേസ് വന്ന സമയത്ത് ഈ മൂന്ന് പ്രതികൾക്ക് നോട്ടീസ് പോവുകയും ഒന്നും മൂന്നും പ്രതികൾ കോടതിയിൽ അപ്പിയർ ചെയ്യുകയും രണ്ടാം പ്രതി മുങ്ങിക്കളയുകയും ചെയ്തു. രണ്ടാം പ്രതി എന്ന് പറയുന്ന ആരാണ്? ഡ്രൈവർ. അദ്ദേഹത്തിനെ എക്സ്പാർട്ടിയാക്കി. അദ്ദേഹം ഈ ഏരിയയിൽ പോലും വന്നിട്ടില്ല. അപ്പൊ പെട്ടതാരാണ്? വണ്ടിയുടെ ഓണറാണ്. ഞാൻ പ്രതി എന്ന് പറയുന്നത് എതിർകക്ഷിയാണ് കേട്ടോ, ഇത് സിവിൽ മാറ്ററാണ്. പ്രതി എന്ന് പറയത്തില്ല, നമുക്ക് പ്രതി എന്ന് പക്കാ പറയാൻ റെസ്പോണ്ടന്റ്, എതിർകക്ഷിയാണ്. അപ്പോൾ ഒന്നാം എതിർകക്ഷിയാണ് പെട്ടത്. ഈ ക്രിമിനൽ മാറ്റർ വരുമ്പോഴത്തേക്ക് പ്രതി ആരായിരിക്കും? അത് ഡ്രൈവർ മാത്രമായിരിക്കും. അവിടെ ഓണറെ പ്രതിയാക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ഓണർ എന്ന് പറയുന്നത് ആ വാഹനം ഓട്ടിച്ചിട്ടില്ല. വാഹനം ഓട്ടിച്ച ആൾ മാത്രമേ പ്രതിയാവൂ ക്രിമിനൽ കേസിൽ. ആരാണോ കുറ്റം ചെയ്തത് അവർ മാത്രമേ പ്രതിയാവൂ. പക്ഷേ സിവിലിൽ അങ്ങനെയല്ല, സിവിലിൽ എല്ലാവരും ലൈബിളാവും. അങ്ങനെയാണ് ഓണർക്കും നോട്ടീസ് വരുന്നത്. ഇതെന്ന് പറയുന്ന ഒരു സിവിൽ മാറ്ററാണ്, ടോർഷ്യസ് മാറ്ററാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇതിൽ ഈ പ്രതി എന്നല്ല പറയുന്നത്, റെസ്പോണ്ടന്റ് എന്നാണ്, എതിർകക്ഷി എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്നാം എതിർകക്ഷി മാത്രം അപ്പിയർ ചെയ്തു, മൂന്നാം എതിർകക്ഷി ആയിട്ടുള്ള ഇൻഷുറൻസ് കമ്പനി അപ്പിയർ ചെയ്തു. രണ്ടാം എതിർകക്ഷിയായിട്ടുള്ള ഡ്രൈവർ ഈ സ്ഥലത്തോട്ട് വന്നില്ല, അദ്ദേഹത്തിന് നോട്ടീസ് കൈപ്പറ്റിയെങ്കിലും വന്നില്ല, അദ്ദേഹത്തിനെ എക്സ്പാർട്ടിയാക്കി. അങ്ങനെ ഒന്നാം എതിർകക്ഷി ഒരു റിട്ടേൺ സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്തു. അദ്ദേഹം ഈ ആപ്ലിക്കേഷൻ മെയിൻറ്റൈനബിൾ അല്ല എന്നും ഈ പറയുന്ന ഡിസീസ്ഡിന് അപകടമൊന്നും പറ്റിയിട്ടില്ല എന്നും അദ്ദേഹത്തിന് ട്രീറ്റ്മെൻറ്റേ ഒന്നും നടത്തിയിട്ടില്ല എന്നും ഇത് കള്ളക്കേസാണെന്നും ഇദ്ദേഹത്തിന്റെ വണ്ടി അദ്ദേഹത്തിന് ഇടിച്ചിട്ടില്ല എന്നും ഒക്കെ പറഞ്ഞ് അദ്ദേഹം ഒരു റിട്ടേൺ സ്റ്റേറ്റ്മെന്റ് കൊടുത്തു. ഇതിൽ മൂന്നാം എതിർകക്ഷിയായിട്ടുള്ള കമ്പനി ഒരു റിട്ടേൺ സ്റ്റേറ്റ്മെന്റ് കൊടുത്തു. അതിൽ ആ കമ്പനി പറഞ്ഞത് പെറ്റീഷൻ മെയിൻറ്റൈനബിൾ അല്ല, ഈ കോമ്പൻസേഷൻ എന്ന് പറഞ്ഞ ചോദിച്ചിരിക്കുന്നത് ബേസ്ലെസ് അലിഗേഷൻ ആണ്, എക്സാജറേറ്റഡ് ആണ്, വളരെ കൂടുതലാണ്, കളവായിട്ട് കൊടുത്തതാണ്. അതുപോലെ അവർ പ്രധാനമായിട്ടും പറഞ്ഞത് ഈ അപകടമുണ്ടായത് negligence of the deceased person ആണ്, ആ നടന്നുപോയ ആളിന്റെ നെഗ്ലിജൻസ് ആണ്. ഇതില ഇതിൽ പ്രധാനപ്പെട്ട കണ്ടൻഷൻ അവർ റേസ് ചെയ്തിരിക്കുന്ന ഇതാണ്: at the time of the accident the second respondent who was the driver of the car, ആ bearing number in register number was not holding valid licence. അദ്ദേഹത്തിന് വാലിഡ് ആയിട്ടുള്ള ലൈസൻസ് ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ ലൈസൻസ് കഴിഞ്ഞുപോയി, തീർന്നുപോയി. ഒരു ലൈസൻസ് ഉണ്ടായിരുന്നെങ്കിലും അതിന്റെ ടൈം കഴിഞ്ഞുപോയി, അദ്ദേഹം പുതുക്കിയിട്ടില്ലായിരുന്നു. അതെന്ന് പറയുന്നത് വയലേഷൻ ഓഫ് പോളിസി കണ്ടീഷനാണ്. അതുകൊണ്ട് മൂന്നാം എതിർകക്ഷിയായിട്ടുള്ള ഇൻഷുറൻസ് കമ്പനി കോമ്പൻസേഷൻ കൊടുക്കാൻ ബാധ്യസ്ഥനല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ രണ്ടുപേരും റിട്ടേൺ സ്റ്റേറ്റ്മെന്റ് കൊടുക്കവേ കോടതി ഈ ആപ്ലിക്കേഷനും റിട്ടേൺ സ്റ്റേറ്റ്മെന്റുകളൊക്കെ വെച്ചിട്ട് ഒരു ഇഷ്യൂ ഫ്രെയിം ചെയ്തു. ആ ഇഷ്യൂസ് ഇതാണ്. ഒന്ന്, whether the accident occurred due to the negligence of the second respondent. രണ്ടാം എതിർകക്ഷിയായ ഡ്രൈവറിന്റെ നെഗ്ലിജൻസ് കൊണ്ടാണോ ആക്സിഡന്റ് ഉണ്ടായത്? ഒന്ന്. രണ്ട്, whether the petitioners are entitled to get compensation, if so What is the quantum? വാദികൾക്ക് compensation കിട്ടുമോ? കിട്ടുമെങ്കിൽ ക്വാണ്ടം എത്രയാണ് എത്രയാണ് കൊടുക്കേണ്ടത്? മൂന്ന്, who is liable to pay the compensation? ആരാണ് കോമ്പൻസേഷൻ കൊടുക്കാൻ അർഹനായിട്ടുള്ളത്? ആരാണ് കോമ്പൻസേഷൻ കൊടുക്കേണ്ടത്? നാല്, റിലീഫ് ആൻഡ് കോസ്റ്റ്, റിലീഫും കോസ്റ്റും. ഇതിലെ ഒന്നാമത്തെ ഇഷ്യൂ എന്ന് പറയുന്നത് whether the accident occurred due to the negligence of the second respondent. ആ വാഹനം ഓടിച്ച ഡ്രൈവറിന്റെ നെഗ്ലിജൻസ് ആണോ എന്നുള്ളതാണ്. ഇതിൽ വന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ the case of the petitioners is that while the deceased was standing near സ്ഥലം by the second respondent in a rash and negligent manner. അദ്ദേഹം റോഡിൽ ഇങ്ങനെ നിൽക്കവേ റാഷ് ആൻഡ് നെഗ്ലിജന്റ് മാനറിൽ വാഹനം ഓട്ടിച്ചുകൊണ്ടെന്ന് അദ്ദേഹത്തിനെ ഇടിച്ചു എന്നുള്ളതാണ്. The deceased sustained grievous injuries and he succumbed to injuries. അങ്ങനെ സീരിയസ് ഇഞ്ചുറി ഉണ്ടായി അദ്ദേഹം മരണപ്പെട്ടു. പെറ്റീഷണേഴ്സ്, അതായത് ഇവിടെ ലീഗൽ ഹെയേഴ്സ് ആയിട്ട് വന്നവർ exhibit A one F I ആറും എ ടു ചാർജ് ഷീറ്റും കോടതിയിൽ ഫയൽ ചെയ്തു. അതായത് പോലീസിന്റെ എഫ് I ആറും ചാർജ് ഷീറ്റും കോടതിയിൽ കൊണ്ടുവന്ന് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കാണിച്ച എന്തെന്ന് വെച്ചാൽ accident occurred due to the negligence of the second respondent. അതിൽ പ്രതി എന്ന് പറയുന്നത് സെക്കൻഡ് റെസ്പോണ്ടന്റ് ആയിട്ടുള്ള ഡ്രൈവറാണ്. അദ്ദേഹത്തിനെതിരെ three nought four A charge ചെയ്തു. അദ്ദേഹത്തിന്റെ കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഇത് മാത്രം മതി, എഫ് I ആറും ആ ഒരു ഫൈനൽ റിപ്പോർട്ടും മാത്രം മതി. അദ്ദേഹത്തിനെ ശിക്ഷിച്ചോ ശിക്ഷിച്ചില്ലേ ഒന്നൊന്നും കോടതി നോക്കൂല. അത് രണ്ടും കണ്ട് അദ്ദേഹം ആണ് പ്രതി എന്ന് ഉള്ളതും കോടതിക്ക് ബോധ്യപ്പെട്ടപ്പോൾ ഈ ഡ്രൈവറാണ് പ്രതിയെന്നും അദ്ദേഹത്തിനെതിരെ ഈ കേസ് ചാർജ് ചെയ്തു എന്നും കണ്ടപ്പോഴത്തേക്ക് കോടതി എന്ത് ചെയ്ത്, നെഗ്ലിജൻസ് അദ്ദേഹത്തിൻ്റെതാണെന്ന് അതിൽ എഴുതിയിട്ടുമുണ്ട്. അത് വെച്ച് അത്ര മാത്രമേ കോടതി നോക്കിയുള്ളൂ. ആ ഒന്നാമത്തെ ഇഷ്യൂ ഫൈൻഡ് ചെയ്ത് രണ്ടാം റെസ്പോണ്ടന്റ് ആയിട്ടുള്ള ഡ്രൈവറിന്റെ നെഗ്ലിജൻസ് കൊണ്ടാണ് ഈ അപകടം ഉണ്ടായത്. അടുത്തത് whether the petitioners are entitled to get compensation, if so what is the quantum. Compensation ലഭിക്കുമോ, ക്വാണ്ടം എത്രയാണ്? അങ്ങനെയാണെങ്കിൽ ഇവിടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉണ്ടായിരുന്നു. അതിൽ death was due to multiple injuries ആണ്. പിന്നെ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഒക്കെ അവർ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരാണ് ലീഗൽ ഹെയേഴ്സ് എന്ന് പ്രൂവ് ചെയ്യാനായിട്ട്. പിന്നെ അദ്ദേഹത്തിന്റെ ആ കുറേ കാര്യങ്ങളുണ്ട്, അത് നമ്മൾ വേറൊരു വീഡിയോയിൽ നോക്കാം. നമ്മൾ ഇന്ന് നോക്കുന്ന ലൈസൻസിന്റെ കാര്യം മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും കോമ്പൻസേഷനാണ് അദ്ദേഹത്തിന് കൊടുത്തത്. അദ്ദേഹം ക്ലെയിം ചെയ്തത് ട്രാൻസ്പോർട്ട് ടു ഹോസ്പിറ്റൽ അയ്യായിരമാണ്. അദ്ദേഹത്തിന് അയ്യായിരം കൊടുത്തു. Damages to clothing and articles രണ്ടായിരം രൂപ അദ്ദേഹം ക്ലെയിം ചെയ്തു, അത് കിട്ടിയില്ല. ഫ്യൂണറൽ എക്സ്പെൻസസ് എഴുപത്തയ്യായിരം ക്ലെയിം ചെയ്തു, പതിനയ്യായിരം കിട്ടി. Medical expenses including medical bills പതിനായിരം ക്ലെയിം ചെയ്തു, ഒന്നും കിട്ടിയില്ല. ബൈസ്റ്റാൻഡേഴ്സ് എക്സ്പെൻസസ് അയ്യായിരം ക്ലെയിം ചെയ്ത്, ഒന്നും കിട്ടിയില്ല. Compensation for pain and sufferings അൻപതിനായിരം ക്ലെയിം ചെയ്ത്, ഒന്നും കിട്ടിയില്ല. Compensation for loss of estate ഒരു ലക്ഷം ക്ലെയിം ചെയ്ത് പതിനയ്യായിരം രൂപ കിട്ടി. Compensation for loss of future prospects and loss of dependents benefit അഞ്ച് ലക്ഷം ക്ലെയിം ചെയ്ത് അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ഇൻറ്റു അഞ്ച് മൂന്ന് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത് കിട്ടി. Compensation for love and affection രണ്ട് ലക്ഷം ക്ലെയിം ചെയ്ത് കിട്ടിയില്ല. Compensation for loss of consortium, consortium എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിലുള്ള ആത്മബന്ധമാണ്, അത് പിരിയുമ്പോൾ ഉണ്ടാകുന്ന കൊടുക്കുന്ന പൈസയാണ്. നാൽപ്പതിനായിരം ഇൻറ്റു ത്രീ ഒരു ലക്ഷത്തി ഇരുപതിനായിരം. ടോട്ടൽ പത്ത് ലക്ഷത്തി നാൽപ്പത്തേഴായിരം രൂപ ക്ലെയിം ചെയ്തിട്ട് അവർ claim limited to ten lakh, പത്ത് ലക്ഷം രൂപയാണ് ചോദിച്ചത്. പക്ഷേ കോടതി കൊടുത്ത നാല് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ. ഇത് മാത്രമല്ല ഇതിൻ്റെ ഇൻട്രസ്റ്റും കൂടെ കൊടുക്കണം. എന്ന് ഡേറ്റ് ഓഫ് ഫയലിംഗ് ടു പൈസ കൊടുക്കുന്ന വരെയുള്ള സമയത്തുള്ള ഇൻട്രസ്റ്റും കൂടെ ചേർത്താണ് പറയുന്നത്. എന്തായാലും നാല് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി തൊള്ളായിരത്തി എൺപതാണ് ബേസ് എമൗണ്ട്, പിന്നെ ഇൻട്രസ്റ്റും വരും. ഇത്രയും രൂപ കോടതി ഓർഡറായി. ഇനി അത് ആര് കൊടുക്കണം എന്നുള്ളതാണ് ഇഷ്യൂ. അതാണ് അടുത്ത issue, who is liable to pay the compensation. അതാണ് നമുക്കറിയേണ്ടത്. ഇവിടെ രണ്ടാം എതിർകക്ഷിയായിട്ടുള്ള ഡ്രൈവറിൻ്റെ ലാണെന്ന് പറഞ്ഞു ആക്സിഡന്റ് ഉണ്ടായത്. ഇതിൽ ഒന്നാം എതിർകക്ഷി എന്ന് പറയുന്നത് വണ്ടിയുടെ ഓണറാണ്, പാവപ്പെട്ട ആ വണ്ടി കൊടുത്ത ഓണർ. രണ്ടാം എതിർകക്ഷി എന്ന് പറയുന്നത് വണ്ടി ഓടിച്ച റൈഡറാണ്, ഡ്രൈവറാണ്. മൂന്നാം എതിർകക്ഷി എന്ന് പറഞ്ഞാൽ ഇൻഷുററാണ്, വണ്ടിയുടെ ഇൻഷുറൻസ് കമ്പനിയാണ്. ഇതിൽ രണ്ടാം എതിർകക്ഷിയായിട്ടുള്ള ഡ്രൈവർ എക്സ്പാർട്ടിയായി പോളിസി അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കമ്പനി. അത് മൂന്നാം എതിർകക്ഷി പോളിസി ഇങ്ങനെ ഒരു പോളിസി ഉണ്ട് എന്നുള്ളത് സമ്മതിച്ചു. പക്ഷേ ഫൈനൽ റിപ്പോർട്ട് കോടതി പരിശോധിച്ചപ്പം കണ്ടു ഇതിലെ ഡ്രൈവർക്കെതിരെ three one read with section one eighty one of M V Act charge ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ലൈസൻസ് ഇല്ലാതെയാണ് വണ്ടി ഓടിച്ചിരിക്കുന്നത്. Therefore it can be presumed that the second respondent had driven vehicle without valid and effective driving licence. അദ്ദേഹത്തിന് വാലിഡ് എഫക്റ്റീവ് ആയിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെയാണ് അദ്ദേഹം വണ്ടി ഓടിച്ചെന്നുള്ളത് ഇത് നോക്കിയപ്പോൾ കോടതിക്ക് ബോധ്യപ്പെട്ടു. So there is violation of policy conditions. Policy conditions ഉണ്ടായി. കാരണം എന്താണ്? നമ്മൾ ഇൻഷുറൻസ് എടുക്കുമ്പോഴത്തേക്ക് ഇതെന്ത് പോളിസിയാണ്? ഇൻഡെംനിറ്റിയാണ്. Therefore the third respondent is not liable to indemnify the first respondent. അതായത് വണ്ടിയുടെ ഇൻഷുറൻസ് കമ്പനി ഈ ഫസ്റ്റ് റെസ്പോണ്ടന്റ് ആയിട്ടുള്ള ഓണർ ഓണർക്ക് ഇൻഡെംനിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹം ഒരു കോൺട്രാക്റ്റ് ആണ്. അതായത് വാഹനം എവിടെയെങ്കിലും ഇടിക്കുകയാണെങ്കിൽ നിങ്ങൾ പോളിസി, നമ്മുടെ പോളിസി എടുക്കണം, ഇത്ര രൂപയാണ് പോളിസി. നമ്മൾ അങ്ങനെ പോളിസി എടുക്കുന്ന സമയത്ത്, ഇൻഷുറൻസ് പോളിസി എടുക്കുന്ന സമയത്ത് ഇത്ര വർഷം വരെ കവറേജ് ഉണ്ടാവും. അതിനകത്ത് എന്ത് അപകടം വന്നാലും നമ്മൾ നോക്കിക്കൊള്ളാം. പക്ഷേ അതിൻ്റെ അകത്ത് പോളിസി കണ്ടീഷനകത്ത് കുറേ കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ട്. ആ കണ്ടീഷൻസ് കംപ്ലൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ ഇൻഷുറൻസ് കമ്പനി കൊടുക്കൂല. അതിൽ ഒരു കണ്ടീഷനാണ് ഈ വണ്ടി ഓടിക്കുന്ന ആൾക്ക് വാലിഡ് ആയിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസ് വേണം. ഇവിടെ അങ്ങനെ ലൈസൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തേർഡ് റെസ്പോണ്ടന്റ് ആയിട്ടുള്ള കമ്പനി ഫസ്റ്റ് റെസ്പോണ്ടന്റിന് കാശ് കൊടുക്കേണ്ട ആവശ്യമില്ല. The third respondent shall pay the amount of compensation and recover the same from the first respondent. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കോടതി എന്ത് ചെയ്യും? പേ ആൻഡ് റിക്കവറി കൊടുക്കും. അതായത് ഇൻഷുറൻസ് കമ്പനിയുടെ കൊടുക്കാൻ പറയും. കൊടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? ഈ പറയുന്ന ഒന്നാം എതിർകക്ഷിയുടെ കയ്യിൽ നിന്ന് പിടിച്ചോളൂ. ഇങ്ങനെയാണ് കോടതി ഓർഡർ ചെയ്യുന്നത്. കാരണം ഇൻഷുറൻസ് ഉണ്ട് വണ്ടിക്ക്, അതുകൊണ്ട് ആ ഇൻഷുറൻസ് കമ്പനി തന്നെ കൊടുക്കണം പൈസ. കൊടുത്തിട്ട് നിങ്ങൾക്ക് ഈ ഒന്നാം എതിർകക്ഷിയായിട്ടുള്ള വണ്ടിയുടെ ഓണറിൽ നിന്ന് നിങ്ങൾ പിടിച്ചോളൂ എന്നും പറഞ്ഞു. അങ്ങനെ ഇഷ്യൂ നമ്പർ ത്രീ എന്ത് ചെയ്ത്? അങ്ങനെ കോടതി വിധിയിട്ട്. അപ്പോൾ ഇവിടെ ആര് രക്ഷപ്പെട്ടു? രണ്ടാം എതിർകക്ഷിയായിട്ടുള്ള ഡ്രൈവർ രക്ഷപ്പെട്ടു. അദ്ദേഹത്തിന് ഒരു ലൈബിലിറ്റി ഇല്ല. ഈ വാഹനത്തിന്റെ അന്ന് വാഹനം കൊടുത്തല്ലോ, ഞാൻ വാഹനം വൈകിട്ടാകുമ്പോൾ കൊണ്ടിട്ടോളാം എന്ന് പറഞ്ഞ് വാഹനം എടുത്തുകൊണ്ട് പോയില്ലേ, അതിൽ അവൻ മുങ്ങി, ആ ഡ്രൈവർ മുങ്ങി. ഇനി ആരാണ് പൈസ കൊടുക്കേണ്ട? മൂന്നാം എതിർകക്ഷി കൊടുത്തിട്ട് അവൻ നമ്മളെ നിന്ന് പിടിക്കും. എന്തെന്നാലും അവ ആദ്യം കൊടുക്കും, പക്ഷേ പിന്നെ അവ നമുക്ക് നോട്ടീസ് അയച്ചിട്ട് നമുക്ക് എതിരെ അവൻ എക്സിക്യൂഷൻ ഫയൽ ചെയ്യും കോടതിയിൽ. അപ്പം നമ്മൾ കൊടുക്കേണ്ടി വരും. നമ്മളല്ലെങ്കിൽ നമ്മളെ വസ്തു ജപ്തി ചെയ്ത് പോകും, റവന്യൂ റിക്കവറി എടുക്കും, കളക്ടറെ കൊടുത്ത് ജപ്തി ചെയ്ത് പോകും. അപ്പോൾ ആരാണ് ലൈബിൾ ആവുന്നത്? ഒന്നാം എതിർകക്ഷിയായിട്ടുള്ള ഓണർ, ആ വാഹനം കൊടുത്ത പാവപ്പെട്ട ആള്. അപ്പോൾ അദ്ദേഹം എത്രയാണ് കൊടുക്കേണ്ടത്? നാല് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി തൊള്ളായിരത്തി എൺപത് വിത്ത് എട്ട് ശതമാനം ഇൻട്രസ്റ്റ്. അത് എന്ന് തൊട്ടാണ്? രണ്ടായിരത്തി പതിനാറിൽ ഈ കേസ് ഫയൽ ചെയ്ത തീയതി മുതൽ എന്ന് വരെ കൊടുക്കുന്നു അന്ന് വരെ. എന്നാണോ കൊടുക്കുന്നത് അന്ന് വരെ. ആരാണ് കൊടുക്കേണ്ടത്? ഫസ്റ്റ് ഇൻഷുറൻസ് കമ്പനിയാണ് കൊടുക്കേണ്ടത്. തേർഡ് റെസ്പോണ്ടന്റ് ആയിട്ടുള്ള ഇൻഷുറൻസ് കമ്പനി കൊടുക്കണം. എന്നിട്ട് third respondent shall deposit the court fee if not remitted. അത് തേർഡ് റെസ്പോണ്ടന്റ് റെമിറ്റ് ചെയ്യണം. ഈ അവാർഡ് വന്ന് മൂന്ന് മാസത്തിനകം മൂന്നാം എതിർകക്ഷി, അതായത് ഇൻഷുറൻസ് കമ്പനി, ഈ വാദികളുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് അയച്ചു കൊടുക്കണം. ബാങ്ക് അക്കൗണ്ട് ഇതിൽ പ്രൊഡ്യൂസ് ചെയ്യണം. ഈ ആപ്ലിക്കേഷൻ്റെ കൂടെ തന്നെ അവർ പ്രൊഡ്യൂസ് ചെയ്യണമായിരുന്നു. അത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, അതിൽ ഇവർ അയച്ചു കൊടുക്കണം. എന്നിട്ട് അടുത്തയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള point, the amount if so deposited shall be recoverable from the first respondent. അതായത് മൂന്നാം എതിർകക്ഷി കമ്പനി, ഇൻഷുറൻസ് കമ്പനി കൊടുത്ത പൈസ ഫസ്റ്റ് റെസ്പോണ്ടന്റിൽ നിന്ന് തിരിച്ചു പിടിക്കാം. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്. അപ്പോൾ ആ പാവപ്പെട്ട വണ്ടിയുടെ ഓണർ എന്ത് ചെയ്യണം? അതിൻ്റെ പൈസ കൊടുക്കണം. ആദ്യം മറ്റവൻ കൊടുക്കും, എന്നിട്ട് അവൻ നോട്ടീസ് അയക്കും. നോട്ടീസ് അയക്കുമ്പോഴത്തേക്ക് ഈ പാവപ്പെട്ടവൻ, ഈ വണ്ടിയുടെ ഓണർ പൈസ ഇൻഷുറൻസ് കമ്പനിയിൽ കോടതിയിൽ കെട്ടി വയ്ക്കണം, അല്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനിയിൽ കൊടുത്ത് സെറ്റിൽ ആവണം. അവൻ കൊടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യും? അവരൊരു എക്സിക്യൂഷൻ ഫയൽ ചെയ്തിട്ട് അവൻ്റെ വസ്തു അറ്റാച്ച് ചെയ്യാനുള്ള നടപടികൾ തുടങ്ങും. അല്ലെങ്കിൽ അവന് വേറെ എക്സിക്യൂഷനിൽ പറയുന്ന എല്ലാ നടപടികളും അവനെതിരെ എടുക്കാൻ പറ്റും. ഞാൻ എക്സിക്യൂഷൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അത് കേട്ടാൽ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാവും. ഇതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യം. അപ്പം നമുക്കറിയാം വണ്ടി ഉണ്ടെങ്കിൽ ലൈസൻസ് ഇല്ലെങ്കിൽ ഉള്ള പ്രശ്നം എന്താണെന്ന്. ഇനി ഇത് ട്രാൻസ്പോർട്ട് വെഹിക്കിൾ ആണെങ്കിലാ, നമ്മൾ മഞ്ഞ ബോർഡ് വെച്ച് പോണ വണ്ടിയാണെങ്കിലാ അത് അതിനേക്കാളും അപകടമാണ്. അതിന് ഫിറ്റ്നസും പെർമിറ്റും എല്ലാം വേണം. അതില്ലെങ്കിൽ വീണ്ടും ഇതിനൊക്കെ പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പല ആൾക്കാർക്കും അറിഞ്ഞൂടാത്ത ഒരു കാര്യമാണ്. പലരും ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അത് മതി എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് ഉള്ളത്. അത് പോരാ, ഒരുപാട് കണ്ടീഷൻസ്, പോളിസി കണ്ടീഷൻസ് പറയുന്നുണ്ട്. അത് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ കണ്ണു തള്ളി പോകും. വളരെ സൂക്ഷിക്കണം വണ്ടിയുള്ളവർ. ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലൊരു കാറുണ്ടെങ്കിൽ നമ്മൾ ഒരു പക്ഷേ ഒരു നിമിഷം മതി നമ്മളെ സ്വത്തുക്കൾ അത്രയും നഷ്ടപ്പെട്ടു പോകാൻ. ദരിദ്രനായി മാറാൻ ഒരു നിമിഷം മതി. നമ്മൾ ഇതൊരു പാവപ്പെട്ടവനെ ഇടിച്ചുകൊണ്ടാണ് ഈ പൈസ വന്നത്. ചിലപ്പോൾ ഒരു വലിയ ഫിലിം ആക്ടറിനെയാണ് ഇടിക്കണമെങ്കിൽ നമ്മളെ വണ്ടി ആരെ ഇടിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ വലിയൊരു ഫിലിം ആക്ടറിനെയോ വലിയൊരു വ്യക്തിയാണ് ഇടിക്കണമെങ്കിൽ ചിലപ്പോൾ കോടിക്കണക്കിന് രൂപയായിരിക്കും കോമ്പൻസേഷൻ വരണത്. പിന്നെ നമ്മുടെ കുടുംബം മൊത്തം കൂടെ എഴുതി വിറ്റാൽ പോലും അവർക്ക് പൈസ മൊത്തവും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ചോളണം. ഭയങ്കര അപകടം പിടിച്ചൊരു സാധനമാണ് ഈ വാഹനം എന്ന് പറയുന്നത്. അത് വാഹനം ഹോൾഡ് ചെയ്യുന്നവർ ഒരിക്കലും വണ്ടി വേറെ ആൾക്ക് കൊടുക്കരുത്. അത് ഭയങ്കര അപകടം പിടിച്ചൊരു കാര്യമാണ്. അല്ലെങ്കിൽ വസ്തുവൊന്നും ഇല്ലാത്തവരുടെ പേരിലായിരിക്കണം വണ്ടി കിടക്കാനുള്ളത്, എങ്കിൽ കുഴപ്പം വരില്ല. അല്ലാതെ വസ്തു ഉള്ളവൻ്റെ കയ്യിലാണ് വണ്ടി ഇരിക്കുന്നതെങ്കിൽ അവൻ്റെ ജീവിതം പോക്കാണ് അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ. ഇതുപോലെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിപ്പം വന്ന കോമ്പൻസേഷൻ കുറവാണ്. കാരണം ഒരു സാധാരണക്കാരൻ നല്ല ഏജ്ഡ് ആയിട്ടുള്ള ഒരാളാണ് ഇടിച്ചത്. ഇതിൻ്റെ ഈ എമൗണ്ട് ഫിക്സ് ചെയ്യുന്നതിനൊരു കണക്കുണ്ട്. ആ കണക്കനുസരിച്ചിട്ടാണ് എമൗണ്ട് ഫിക്സ് ചെയ്യുന്നത്. അതിൻ്റെ കണക്കൊക്കെ നമുക്ക് വേറെ വീഡിയോയിൽ നോക്കാം. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നാൽ മതി. ഈ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ കമൻറ്റിൽ നമ്പർ ഇട്ടിട്ടുണ്ട്, അതിൽ വിളിക്കണം. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.